നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മഴക്കാല രോഗങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇത്തവണ അതികഠിനമായ വേനലിന് ശേഷം ശക്തമായ മഴയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിലുണ്ടായ പ്രശ്നങ്ങൾ എല്ലാ ജീവജാലങ്ങളെയും വളരെയധികം ബാധിക്കുന്നതാണ്. മഴക്കാലത്തിൻ്റെ ആരംഭം പകർച്ചവ്യാധികളുടെ ഒരു കാലം കൂടെയാണല്ലോ. ഇതിനു വേണ്ടി നമുക്ക് നമ്മളുടെ ശരീരം രോഗപ്രതിരോധ ശേഷിയുള്ളതായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഈ രോഗങ്ങളെല്ലാം തന്നെ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതാണ്, പ്രത്യേകിച്ചും കുട്ടികളെയും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരെയും. സാധാരണയായി കണ്ടുവരുന്ന അസുഖങ്ങളിൽ ഏറ്റവും പ്രധാനം വൈറൽ ഫീവറുകളാണ്. അത് തന്നെ പലതരത്തിലുണ്ട്. ഡെങ്കിപ്പനി മുതൽ കൊറോണ വരെയുള്ള, അല്ലെങ്കിൽ H1N1 വരെയുള്ള പല രോഗങ്ങളും, ജലജന്യ രോഗങ്ങളും ഒട്ടും കുറവല്ല. അഴുക്കുള്ള വെള്ളത്തിലെല്ലാം, ഒഴുക്ക് വെള്ളത്തിലെല്ലാം അഴുക്കുകളൊക്കെ വന്ന് നമ്മുടെ കിണറുകളും ജലാശയങ്ങളുമെല്ലാം കണ്ടാമിനേറ്റഡ് ആകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ജലത്തിൽ കൂടെ പകരുന്ന രോഗങ്ങൾ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, വയറിളക്കം തുടങ്ങിയ അസുഖങ്ങൾ ധാരാളം വരുന്നു. വയറിളക്ക രോഗങ്ങൾ വേറെയുമുണ്ട്. ഈച്ചകളുടെ ആധിക്യം, ഈച്ച വളരെയധികമാണല്ലോ മഴക്കാലത്ത്. അപ്പോൾ ഈച്ചകൾ വന്നിരുന്നിട്ട് വയറിളക്ക രോഗമുണ്ടാകുന്നു. പിന്നെ കൊതുക് പരത്തുന്ന രോഗങ്ങൾ, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ തുടങ്ങിയ വളരെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന അസുഖങ്ങളും ധാരാളമായിട്ടുണ്ട്. എലിയിലൂടെ പകരുന്ന എലിപ്പനി, ഇതും ഈ സമയത്ത് ധാരാളമായി കണ്ടുവരുന്നു. ഈ രോഗങ്ങളെയെല്ലാം നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാമെന്നാണ് ആദ്യം നോക്കേണ്ടത്. ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പരിസര ശുചീകരണമാണ്. അപ്പോൾ ആദ്യം കൊതുക് പരത്തുന്ന രോഗങ്ങൾ ഒഴിവാകണമെങ്കിൽ കൊതുക് അധികം പെരുകാതിരിക്കണം. അപ്പം നമ്മൾ ഡ്രൈ ഡേ ആചരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലും പരിസരത്തും ചെറിയ രീതിയിലെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവ ഒഴിവാക്കി വിടുക. അലസമായി വലിച്ചെറിയുന്ന പാത്രങ്ങളിലും പ്ലാസ്റ്റിക് പാത്രങ്ങളിലും ചിരട്ടകളിലുമൊക്കെ വെള്ളം നിന്നിട്ട് അതിലെല്ലാം കൊതുക് മുട്ടയിട്ട് കൂത്താടികളാകുന്നു. ഇത് നമ്മൾ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വേറെ ഒന്നാണ് വെള്ളത്തിലൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ ജോലി ചെയ്യുന്നവർ, അതായത് പാടത്തും പറമ്പിലുമൊക്കെ, പിന്നെ കൈതയുടെ ഇടയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ ജോലിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് കൈകാലുകളിലൊന്നും മുറിവുകളൊന്നുമില്ല എന്നത് ഉറപ്പാക്കണം. ഈ മുറിവുകളിൽ കൂടെയെല്ലാം രോഗാണുബാധ്യത വളരെ അധികമായിട്ട് ഉണ്ടാകുന്നു. എലിപ്പനിയുമൊക്കെ ഇങ്ങനെ പകരുന്നവയിൽ പെടുന്നതാണ്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ശുദ്ധജലം മാത്രം കുടിക്കുവാനും പാചകത്തിനുമൊക്കെ ഉപയോഗിക്കുക.
കുടിക്കാനായിട്ട് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ഉപയോഗിക്കുന്നതാണ് കൂടുതൽ സുരക്ഷിതത്വം. അതിനകത്ത് തന്നെ നമ്മുടെ കിണറൊക്കെ ക്ലോറിനേറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് ഒരു നിശ്ചിത അളവിൽ ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ടാണ് ക്ലോറിനേറ്റ് ചെയ്യേണ്ടത്. കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ ഈ രോഗബാധ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. നമ്മൾ പഴകിയതും ഫ്രിഡ്ജിൽ വെച്ചതുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സന്ദർഭങ്ങളിൽ അതെല്ലാം ഒഴിവാക്കുക. അതുപോലെ തന്നെ വെള്ളം ഉപയോഗിക്കുന്നതും വളരെയേറെ ശ്രദ്ധിക്കുക. കുടിക്കുവാനായിട്ടും ഉള്ള വെള്ളവും ഭക്ഷണവുമൊക്കെ ചെറു ചൂടുള്ളതാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. ചുക്ക് കാപ്പിയോ മഞ്ഞൾപ്പൊടിയിട്ട് തിളപ്പിച്ച ചെറു ചൂടുള്ള വെള്ളമോ ഒക്കെ ഈ സമയത്ത് കഴിക്കുന്നത് തൊണ്ടയ്ക്കൊക്കെ ഉണ്ടാകുന്ന അസുഖങ്ങൾ കുറയ്ക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ സി. ഇത് രോഗപ്രതിരോധ ശേഷി കൂടുവാൻ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ്. എല്ലാ തന്നെ പഴങ്ങളിൽ, നിറമുള്ള പഴങ്ങളിലൊക്കെ ഉണ്ട്. അത് പുളിരസമുള്ള പഴങ്ങളിലുമൊക്കെ വൈറ്റമിൻ സി ഉണ്ട്. കഴിയുന്നിടത്തോളം ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. മഴക്കാല രോഗങ്ങളെ ശരിയായ രീതിയിൽ പ്രതിരോധിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായ മരുന്നുകൾ നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് നമുക്ക് അസുഖങ്ങൾ ഉണ്ടായിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നമുക്ക് പ്രതിരോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ ചുറ്റുപാടുമൊക്കെ പകർച്ചവ്യാധികൾ കാണുമ്പോഴേ നമ്മൾ അടുത്തുള്ള ഹോമിയോ ഹോസ്പിറ്റലുകളിൽ പോയിട്ട് പ്രതിരോധ മരുന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, മഞ്ഞപ്പിത്തം, വൈറൽ ഫീവറുകൾ തുടങ്ങിയ എല്ലാത്തിനും വളരെ ഇഫക്റ്റീവായ പ്രിവെൻറ്റീവാണ് നമുക്ക് ഹോമിയോപ്പതിയിൽ ലഭ്യമായിട്ടുള്ളത്. ഹോമിയോപ്പതി മരുന്നുകൾ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ കൂട്ടുന്നതിനാണ് സഹായിക്കുന്നത്. അതിലൂടെ നമ്മളുടെ ആരോഗ്യം മെച്ചപ്പെടുകയും നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കുകയും ചെയ്യുന്നു. അതിനാലാണ് മിക്കവാറും എല്ലാ പകർച്ചവ്യാധികളെയും പ്രതിരോധിക്കുവാൻ ഹോമിയോ മരുന്നുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഹോമിയോ മരുന്നുകൾ ഒരിക്കലും രോഗമുണ്ടാക്കുന്ന രോഗാണുക്കളെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ നമ്മുടെ ശരീരത്തിൽ ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കുകയോ ചെയ്യുന്നില്ല. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അതിലൂടെ നമുക്ക് രോഗപ്രതിരോധ ശേഷിയും നേടാം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുകയും തിളപ്പിച്ചാറ്റിയ ജലവും ചെറുചൂടുള്ള ഭക്ഷണവും ശീലമാക്കുകയും മിതമായ രീതിയിലുള്ള വ്യായാമം ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഹോമിയോ മരുന്നിൻ്റെ പ്രതിരോധ മരുന്നുകളും അസുഖമുണ്ടായാൽ അതിനെ ചികിത്സിക്കുവാനുള്ള മരുന്നുകളും ഹോമിയോയിൽ ലഭ്യമാണ്. ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക.
ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.